ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അതിന്റെ ബാലൻസ് ആയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സുധീനെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പം വെജിറ്റബിൾ ബിരിയാണി ശ്രുതിക്ക് കഴിക്കണം ഭയങ്കര ആഗ്രഹം. അപ്പൊ ചന്ദ്രയാണെങ്കിലോ അത് രേവതിയോട് വെച്ചു കൊടുക്കാനും പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, ഇവിടെ വീട്ടിലാ ഇപ്പൊ സാധനങ്ങളൊന്നും ഇരിപ്പില്ല, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ വെജിറ്റബിൾസ് വേണമല്ലോ. അപ്പൊ വെജിറ്റബിൾസ് ഒന്നും ഇരിപ്പില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, എങ്കിൽ പിന്നെ അത് ശ്രുതി പോയി മേടിച്ചിട്ട് വരട്ടെ. സ്വന്തം ഭാര്യയ്ക്ക് ഒരു വെജിറ്റബിൾ ബിരിയാണി തിന്നാൻ ആഗ്രഹം വരുമ്പോൾ എടാ നീ അല്ലാതെ പിന്നെ ആരാടാ പോയി മേടിച്ചു കൊടുക്കേണ്ടത്? മാത്രമല്ല നീ ഒരു ബിസിനസ് തുടങ്ങാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ അറിയണേല് നീ ഇപ്പം തൽക്കാലം ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിക്കേ. രവീന്ദ്രനും പറഞ്ഞു ശരിയാന്ന്. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞത് പ്രകാരം, ശ്രുതി പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ച് ലിസ്റ്റൊക്കെ കൊടുത്തു. അതൊക്കെ പ്രകാരം നേരെ നമ്മുടെ ശ്രുതി വെജിറ്റബിൾ മേടിക്കാൻ വേണ്ടി പുറത്തു പോയിരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി കിച്ചണിൽ ഓരോ വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പൊ രേവതി ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മുടെ സച്ചിക്ക് എന്താ ഒരു ചെറിയ റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി വെജിറ്റബിൾസ് ഒക്കെ മേടിച്ചോണ്ട് വരികയാണ്. അങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ മേടിച്ചോണ്ട് വന്നു. ശ്രുതി വരുന്നതേ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചോണ്ടാ വരുന്നത്. അങ്ങനെ വിളി കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയും ചന്ദ്രയും രവീന്ദ്രനും സച്ചിയും രേവതിയൊക്കെ സ്പോട്ടിലെത്തി. അപ്പോഴത്തേക്കും ദേ ഇരിക്കുന്നു ബിരിയാണി, അല്ല ബിരിയാണി എന്നല്ല വെജിറ്റബിൾസ് എന്ന് പറഞ്ഞ് വെജിറ്റബിൾസ് ഇങ്ങനെ കൊടുത്തു. അപ്പം നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല ബാക്കി ബാലൻസ് എന്ത് ചെയ്യും, പൈസ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ബാക്കി പൈസ കൊടുത്തപ്പോ ഇത് ഇത്രയും രൂപയുള്ളല്ലോ, അല്ല ഞാന് അഞ്ഞൂറ് രൂപ തന്നു, ഇതിപ്പോ ഇത്രയും ചില്ലറ കൊണ്ട് തന്നിട്ട് ശോ എന്താ ശ്രുതി ഇത്, ഏ അല്ല എന്താ ശ്രുതി ഇത്, ഇത്രയും രൂപയെ ബാക്കിയുള്ളോ? ആ അതെ ഇത്രയും രൂപയെ ബാക്കിയുള്ളൂ. ദേ നാനൂറ്റമ്പത് രൂപ ഈ ഒരു വെജിറ്റബിൾസിനായി, പിന്നെ അമ്പത് രൂപയല്ലേ അഞ്ഞൂറ് രൂപ തന്നു വിട്ടേലുള്ളൂ. ഏ നാനൂറ്റി അൻപത് രൂപയോ, അതും ഇത്രയും വെജിറ്റബിൾസിനോ? എന്താ എന്താ ശ്രുതി ഈ പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയുന്നത്? ഞാൻ പൊട്ടത്തരമൊന്നുമല്ല പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഇതേ ബില്ലുണ്ട് നോക്ക്. ഏതായാലും ബില്ലെടുത്ത് നമ്മുടെ ശ്രുതി നോക്കിയപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി പറഞ്ഞു ശരിയാണല്ലോ ശ്രുതി പറഞ്ഞത്, ഇതിപ്പോ നാനൂറ്റമ്പത് രൂപ ആയിട്ടുണ്ടല്ലോ. അപ്പൊ രേവതി പറഞ്ഞു, അയ്യോ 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 ഇതെന്തുവാ ഇത്, വെജിറ്റബിൾസിന് ഇത്രയും പൈസയോ? ഹേയ് പച്ചക്കറിക്ക് ഇത്രയും പൈസയൊന്നും ആകത്തില്ല, അത് മൂന്നാല് പച്ചക്കറികളല്ലേ ഉള്ളൂ, ഇതിനെങ്ങനെ ഇത്രയും പൈസ ആവുന്നത്? ഹേയ് ഇത് ഇദ്ദേഹത്തിനെ ആരോ പറ്റിച്ചിട്ടുള്ളതാണ്, കടക്കാരനെ ആരോ പറ്റിച്ചിട്ടുള്ളതാണ്, അത് ഉറപ്പായ കാര്യമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, എന്നെ ആര് പറ്റിക്കാന്, ഉം എന്നെ പറ്റിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, എന്നെ ആരും പറ്റിച്ചിട്ടുമില്ല. ദേ ഈ പൈസ അമ്പത് രൂപ മിച്ചമുണ്ട്, ഞാൻ ബാലൻസ് അമ്പത് രൂപ കൊണ്ടുവന്നോ, ഇതിനകത്ത് ബില്ലില് നാനൂറ്റമ്പത് എഴുതിയിട്ടുമുണ്ട്. ഇതിൽ കൂടുതൽ പിന്നെ എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇനി ഞാൻ പറ്റിച്ചു എന്നെ പറ്റിച്ചു എന്നൊക്കെ പറയാനായിട്ട്. അപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, എടാ പൊട്ടാ, എടാ നീ ഒന്ന് ചിന്തിക്ക്, സാമാന്യം ബോധം ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കൂല്ലോ. ഈ ഒരു മൂന്ന് കൂട്ടം പച്ചക്കറിക്ക് നാനൂറ്റമ്പത് രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ണു അടച്ച് വിശ്വസിച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമോ? നീ എന്താ പൊട്ടനാ, നീ വെറും പൊട്ടനാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി പറയുന്നത് ശരിയാ, ഒരിക്കലും ഇത്രയും പൈസയൊന്നും ആവില്ല പച്ചക്കറിക്ക്. ശ്രുതി ഒരു കാര്യം ചെയ്യ്, ശ്രുതി ഒന്നും കൂടെ പോയി കടയിലൊന്ന് ചോദിച്ചു നോക്ക്. ഏയ് ഞാൻ പോകത്തൊന്നുമില്ല, എനിക്ക് നാണക്കേട് അങ്ങനെയൊക്കെ പോയി ചോദിക്കാനായിട്ട്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ആ ഏതായാലും സാരമില്ല മോളെ, നാനൂറ്റമ്പത് രൂപ പോവാണേ പോട്ടെ. അപ്പോഴത്തേക്കാണ് രവീന്ദ്രൻ പറഞ്ഞു, നാനൂറ്റമ്പത് രൂപ പോവുകയാണേ പോട്ടേന്നോ, ഈ പച്ചക്കറിക്ക് കൂടിപ്പോയൊരു നൂറ്റമ്പത് രൂപയാകത്തുള്ളൂ, ബാക്കി പൈസ പോകുവാണേ പോട്ടെന്ന് പറയാനേ. എടി ഈ പൈസ വെറുതെ ഇങ്ങനെ കുലുക്കിയിട്ടുണ്ടാക്കുന്നതല്ല, കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുന്നത്. ഇതിപ്പോ ശ്രുതി കൊടുത്ത പൈസയാ, അവക്കറിയാം അതിന്റെ കഷ്ടപ്പാട്. അതുകൊണ്ട് ശ്രുതി ഒരിക്കലും പറയില്ല ഈ പൈസ പൊക്കോട്ടെന്ന്. വീട്ടിൽ ഇരുന്ന് ചുമ്മാ നാല് നേരം മൂക്കറ്റം വലിച്ചു കയറ്റി തിന്നുന്ന നിനക്ക് ഇങ്ങനെ പറയാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ പറഞ്ഞു, അത് ശരിയാ അച്ഛൻ പറഞ്ഞത്, ചുമ്മാ ഇരുന്ന് മൂക്കറ്റം തിന്നുമല്ലേ, പിന്നെ എങ്ങനെയാ പൈസയുടെ വിലയൊക്കെ മനസ്സിലാക്കുന്നത്? അപ്പൊ രേവതി പറഞ്ഞു, അല്ല ഏതായാലും ഇത് എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ പറ്റിച്ചത് തന്നെയാണെന്നാ. അതുകൊണ്ടൊരു കാര്യം ചെയ്യ് സച്ചേട്ടാ, സച്ചേട്ടനും കൂടെ ചെല്ല്, ചെന്നിട്ട് ചോദിക്കുക, പൈസ അങ്ങനെ വെറുതെ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് അപ്പൊ ഇവരിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് പുറത്തൊരാൾ വന്നിട്ട് അതെ ഹലോ ഹലോ എന്നിങ്ങനെ വിളിക്കുന്നു. അപ്പോഴത്തേക്ക് ഇവര് പെട്ടെന്ന് വെളിയിൽ ഇറങ്ങി ചെന്നപ്പം അത് ദേ ഇയാളുണ്ടല്ലോ ഇപ്പൊ കടയിൽ വന്നിട്ട് പച്ചക്കറി മേടിച്ചോണ്ട് പോയ ആളല്ലേ? ആ അതെ അതെ ഞാനാ, തന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നിട്ട് താൻ എന്ത് പരിപാടിയാണോ കാണിച്ചതെന്ന് ചോദിച്ചപ്പം, അയ്യോ സോറി മേഡം ക്ഷമിക്കണം, ബില്ലൊന്ന് മാറിപ്പോയതാണേ. ഈ പച്ചക്കറി ഇത്രയും മേടിച്ച് ഇയാൾക്കറിയത്തില്ല ഇയാളുടെ ബില്ല് ഇതല്ല എന്ന്. പക്ഷെ ഇയാൾ ബില്ല് മാറി എടുത്തിട്ട് പൈസ തന്നിട്ട് പോയി. ഏതായാലും പോയി കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എന്നോടൊന്ന് ക്ഷമിച്ചേരെ, എനിക്കും മനസ്സിലായില്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാള് ഈ പൈസ തന്നപ്പോ ഈ പച്ചക്കറി ഇയാളെ എടുത്തോണ്ട് പോയെന്ന് എനിക്കറിയത്തില്ല. കടയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾക്കൊരു ബോധമില്ലേ, ഇയാൾക്കറിയില്ലേ ഇത്രയും പച്ചക്കറിക്ക് ഇത്രയും പൈസ ആവത്തില്ല എന്ന്. എങ്കിൽ പിന്നെ ഇയാൾക്ക് അപ്പ പറഞ്ഞുകൂടായിരുന്നോ? പിന്നെ എന്റെ പണിയും കളയാനായിട്ട് സമയം മെനക്കെടുത്തിക്കാനായിട്ട് പിന്നെ എന്റെ ഭാഗത്തും കൂടെ ഉള്ള തെറ്റായത് കൊണ്ട് മാത്രം ഞാൻ ഒന്ന് ക്ഷമ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആ പോട്ടെ പോട്ടെ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ബാക്കി പൈസ അയാൾ എന്ത് ചെയ്തു, നൂറ്റി സംതിങ് രൂപ എങ്ങാണ്ടായതേ ഉള്ളൂ പച്ചക്കറിക്ക്. ബാക്കി പൈസ നമ്മുടെ സുധിയുടെ കയ്യിൽ കൊടുത്തു. സുധി പൈസയും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് ഒറ്റ ഒരു ചിരിയാണ്. ഈ ആര് പോയപ്പം ആ കടയുടെ ഓർഡർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒറ്റ ഒരു ചിരി ചിരിച്ചിട്ട്, എടാ പൊട്ടാ, നീയാണോടാ ബിസിനസ് നടത്താൻ പോകുന്നത്? അതും കോടിക്കണക്കിന് വില വരുന്ന washing machine, fridge, T V ഈ സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു കടയിൽ നീ പോയി ബിസിനസ് നടത്താൻ പോകുന്നോ? എന്തുവാടേ ഇത്? എടാ ഇങ്ങനെ പോയാൽ നിനക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റൂലോടാ. ഓ ഇവനെ ഒന്ന് പച്ചക്കറി പറഞ്ഞ് പച്ചക്കറി മേടിക്കാൻ പറഞ്ഞു വിട്ടപ്പോ മനസ്സിലായില്ലേ, ഇവനൊന്നും അറിയത്തില്ല, ഒരു ചുക്കും അറിയത്തില്ല, ഒരു ചുണ്ണാമ്പും അറിയത്തില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എന്റെ പൊന്ന് പൗഡർ എടുത്തേ ആദ്യം ഒന്ന് കൂടെ നിന്നേക്കണേ, ഇല്ലെങ്കിലേ ഇവനാ കട മുടിപ്പിക്കും. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്, പിന്നെ എന്റെ മോനെ അങ്ങനെ കളിയാക്കുമൊന്നും വേണ്ട, അവനിങ്ങനെ പച്ചക്കറിയോ പലചരക്ക് സാധനങ്ങളോ മേടിച്ചോ ഒന്നും ശീലമില്ലല്ലോ, അതും കൊണ്ടാ. ആ പിന്നെ ഇവന് ഭയങ്കരമായിട്ട് ശീലമല്ലേ ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വിൽക്കുന്ന കടയിലേക്ക് ഇരുന്ന്, അതിനും വലിയ ശീലമൊന്നും ഇല്ലല്ലോ ഇവന്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒന്ന് കാര്യത്തിലെടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് പ്രത്യേകിച്ചും പൗഡറേടത്തിയോടാ പറയ പറയാനുള്ളത്. പൗഡറേടത്തിയുടെ ഏട്ടൻ കഷ ഏട്ടൻ എന്നല്ല അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അത് വിചാരിച്ച് പൗഡറേടത്തിക്കൊരു കാര്യം ചെയ്യാം, ആ കടയിൽ കുറച്ച് ദിവസം പോയി നിൽക്കാം, ഇല്ലെങ്കിലേ ആ കടക്കോടമാക്കി കൈ തരും എന്നിങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ നമ്മുടെ സച്ചി. ശ്രുതിക്ക് അങ്ങ് അയ്യടാന്നായി പോയിട്ടോ. ശ്രുതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി കാണിക്കുന്നത് അങ്ങേയറ്റത്തെ പോക്കൃത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കാര്യങ്ങളാണല്ലോ ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ബിസിനസ് നടത്താനോ ഒരു പത്ത് രൂപ എടുത്തിട്ട് അത് എങ്ങനെ ചെലവാക്കണമെന്ന് പോലും അറിയത്തില്ലാത്ത ശ്രുതിയാണ് കോടികളുടെ ബിസിനസ് നടത്താൻ വേണ്ടി പോകുന്നത്. ഏതായാലും ശ്രുതിയും കൂടെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ലായിരിക്കും. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് രവീന്ദ്രൻ പറയാ, ഈ കേസൊക്കെ ഇനി വിട, ഈ കേസും ഈ കേസും കൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട.
ஆனா முதல்ல அந்த மூணு ஓடி போனதா டக்கு.
അങ്ങനെ രവീന്ദ്രൻ പറയാണ്, ഈ കേസൊക്കെ വിട, ഇനിയിപ്പോ ഈ കേസ് ഇനി എടുത്ത് ഇവിടെ ഇട്ട് കുളമാക്കൊന്നും വേണ്ട. അല്ല നിനക്ക് അറിയാമോടാ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി ചോദിച്ചു, നാളത്തെ ദിവസത്തിന് എന്താ ഇത്ര പ്രത്യേകത? എല്ലാ ദിവസം പോലെ ഒരു ദിവസം, അല്ലാതെ വേറെ പ്രത്യേകത വല്ലതും ഉണ്ടോ? ഏ അപ്പൊ നിനക്ക് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയത്തില്ലേ? അപ്പൊ രേവതി ഇങ്ങനെ രൂക്ഷമായിട്ട് നമ്മുടെ സച്ചിനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്കും എന്തോ പന്തികേട് തോന്നി. സച്ചി പറഞ്ഞു, നാളത്തെ ദിവസം നാളത്തെ ദിവസത്തിന് എന്താ ഇത്ര പ്രത്യേകത? അല്ല എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ അച്ഛാ. നിനക്കൊന്നും തോന്നുന്നില്ല നാളത്തെ ദിവസം എന്താണെന്നൊന്നും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടോ. അപ്പം അവിടെ ചെറിയൊരു ചർച്ചയൊക്കെ നടന്നായിരുന്നു. നമ്മുടെ രേവതിയുടെ സച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുകയാണ്. വിവാഹം എന്നൊന്നും പറയാൻ പറ്റില്ല, അന്ന് നമ്മുടെ ശ്രുതി ഓടിപ്പോയല്ലോ. ഓടിപ്പോയപ്പം ആണല്ലോ നമ്മുടെ സച്ചി രേവതിനെ വിവാഹം കഴിച്ചത്. അപ്പൊ ആ ഒരു ദിവസമാണ്. അപ്പം സച്ചി മറിച്ചും തിരിച്ചും ഹരിച്ചും ഗുണിച്ചും ഗണിച്ചുമൊക്കെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പം പറഞ്ഞു, എടാ പൊട്ടാ, നിനക്ക് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയത്തില്ലേ? അപ്പൊ നമ്മുടെ രേവതിയാണ് ദേഷ്യം വന്നിട്ട് അടുക്കളയിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം രേവതി പോകുന്ന കണ്ടിട്ട് ഇവളെന്താ ഇങ്ങനെ പോകുന്നത് എന്നിങ്ങനെ നോക്കണം. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അല്ല അച്ഛാ ഇതൊക്കെ പറഞ്ഞപ്പോ ഇവളെന്തിനാ ദേഷ്യപ്പെട്ടു പോകുന്നത് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞപ്പം, എടാ പൊട്ടാ, എടാ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയത്തില്ല, പക്ഷെ അവക്കറിയാം. അതാ അവള് ദേഷ്യം വന്നിട്ട് പോയത്. എടാ നാളെ നിങ്ങളുടെ വിവാഹ ദിവസമായിരുന്നടാ, ഒരു വർഷമാകാൻ പോവാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ, അയ്യോ ഞാനതങ്ങ് മറന്നുപോയി, ഞാൻ ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ പുറകെ അങ്ങ് പോയിട്ട്, ഇല്ലെങ്കിൽ രേവതി പിണങ്ങുമെന്ന് മനസ്സിലായി. അങ്ങനെ രേവതിയോട് ചെന്നിട്ട് അത് പിന്നെ രേവതി ഞാന് ഞാൻ പെട്ടെന്നേ ഞാനതങ്ങ് ഓർത്തില്ല, കാരണം ഓർക്കാൻ മാത്രമൊന്നും അന്നില്ലായിരുന്നല്ലോ. ഓഹോ, ഓർക്കാൻ മാത്രം അന്നൊന്നും ഇല്ലായിരുന്നല്ലേ. ഉം നിങ്ങളുടെ ചേട്ടൻ ഓടിപ്പോയോണ്ടല്ലേ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഓർക്കാനൊന്നും ഇല്ലാത്തത്. ഉം മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓർക്കുകയും വേണ്ട. ഹാ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ വേണം വേണ്ടാന്ന് പറഞ്ഞല്ലേ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, അതുകൊണ്ടല്ലേ നിങ്ങൾ ഓർക്കാത്തത്. അതൊരു കണക്കിന് രേവതി പറയുകയാണെങ്കിൽ സത്യമാണ്, പക്ഷേ സത്യമല്ല. ഉം സത്യമാണ്, സത്യമല്ല. വേണ്ട സച്ചേട്ടാ, ഉരുണ്ട് കളിക്കണ്ട. എങ്കിലും സച്ചേട്ടൻ ഈ ദിവസം മറന്നു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഒരിക്കലും ആരും മറന്നു പോകേണ്ട ദിവസമല്ലല്ലോ. അല്ല രേവതി, ഞാൻ ഈ ദിവസമല്ല നിന്റെ കഴുത്തിൽ താലി കെട്ടിയതായിട്ട് ഓർത്തിരിക്കുന്നത്. സത്യം പറയാലോ, അന്ന് നമ്മള് വിവാഹം കഴിഞ്ഞു എന്നൊക്കെ ഉള്ളത് ശരിയാണ്. എടുത്തോ പിടിച്ചോ എന്ന് നടത്തിയൊരു വിവാഹമാണേ. എന്റെ ഏട്ടൻ ഓടിപ്പോയ ദിവസം ഏതാന്ന് പറഞ്ഞാൽ ഞാനത് കറക്റ്റ് ഓർത്തിരിക്കും. അതെന്റെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മുടെ വിവാഹത്തിന്റെ ആ ഒരു സമയം നമ്മൾ രണ്ടുപേരും മനസ്സിലാ മനസ്സോടെയല്ലേ വിവാഹം കഴിച്ചത്. അപ്പൊ പെട്ടെന്ന് അതൊന്നും ഞാൻ ഓർത്തി ഇരിക്കത്തില്ല. പിന്നെ പിന്നെ നമ്മള് വേറൊരു വിവാഹം നടത്തിയല്ലോ, താലിമാറ്റൽ ചടങ്ങ്. ആ ഇതും ഞാൻ ഓർത്തിരിപ്പുണ്ട് കേട്ടോ. നീ ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അന്ന് അച്ചമ്മയൊക്കെ ഉണ്ടായിരുന്നത് ആ ദിവസമായിരുന്നെങ്കിൽ ഞാൻ ഓർത്തേനെ. ഉം ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ സച്ചിയേട്ടന്. ആ സച്ചിയേട്ടാ, സച്ചിയേട്ടനെ ഓർക്കുന്ന പോലെ ഒന്നുമല്ല ഞാന് സച്ചിയേട്ടനെ സച്ചിയേട്ടനെ എന്ന് മുതൽ കണ്ടോ അന്ന് മുതലുള്ള കാര്യങ്ങളെല്ലാം എന്റെ മനസ്സിൽ ഓർമ്മയിലുണ്ട്. ആ പക്ഷെ സച്ചിയേട്ടനെ ഓർക്കാൻ പറ്റുന്നില്ലല്ലോ അല്ലെ? അത് പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ടത് അന്ന് കല്യാണത്തിനല്ലേ, അത് ഇപ്പൊ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നീ ഓർത്തിരിക്കുന്നു. പിന്നെ ഫസ്റ്റ് കണ്ടത് നമ്മൾ കല്യാണത്തിനാ. അല്ല സച്ചിയേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഫസ്റ്റ് കണ്ടത് എന്താ? ആ അത് പിന്നെ കല്യാണത്തിന്. അതിനു മുമ്പ് പിന്നെ എന്താ നമ്മൾ ഫസ്റ്റ് കണ്ടത്? ഉം അപ്പൊ സച്ചേട്ടനൊന്നും ഓർക്കണില്ലല്ലേ? ഞാൻ ഓർത്തിരുന്നത് സച്ചേട്ടൻ വലിയൊരു ഗുണ്ടയാണെന്നല്ലേ. അതിന് കാരണം എന്താ? സച്ചേട്ടൻ ഒരാളുമായിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. അതെന്തോ സീരിയലിന് വേണ്ടി എങ്ങാണ്ട് ഷൂട്ട് ചെയ്താന്ന് സച്ചേട്ടൻ പിന്നെ പറഞ്ഞായിരുന്നു. ഓ മനസ്സിലായി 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 രേവതി, ഇപ്പൊ മനസ്സിലായി. ആ ഇപ്പൊ മനസ്സിലായല്ലോ. പിന്നെ ഞാൻ സച്ചേട്ടനെ കണ്ടു ഒരു അമ്പലത്തിൽ വെച്ച്. ഒരു പെണ്ണിനെ വേറൊരുത്തൻ വിവാഹം കഴിക്കാൻ തുടങ്ങുമ്പം സച്ചേട്ടൻ വന്ന് ആ വിവാഹം മുടക്കുന്നതും അവിടെ കുറച്ച് ഫൈറ്റ് ഉണ്ടാകുന്നതും അതോർക്കുന്നുണ്ടോ സച്ചേട്ടൻ? ആ അത് ഞാനിപ്പോ ഓർക്കണുണ്ട്. ഉം അപ്പം എല്ലാം ഓർക്കണുണ്ട്. അതിപ്പം പറഞ്ഞു തരണം അല്ലേ? മനസ്സിലായി, എനിക്കറിയാം. അല്ലെങ്കിലും ആണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാ, ഒന്നും ഓർത്തിരിക്കത്തില്ല. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പലരും പലതും. ഉം.
ഇതുപോലെ തന്നെയാണുങ്ങള്. അയ്യോ രേവതി പേണങ്ങല്ലേ നമ്മുടെ കല്യാണ ദിവസം എന്ന ആ താലിമാറ്റൽ ചടങ്ങിന്റെ അന്ന്. അത് കഴിഞ്ഞ് വേറൊരു ദിവസം നമ്മൾ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. അതും വേണേലും നമുക്ക് വിവാഹ വാർഷികമായിട്ട് ആഘോഷിക്കാം. ഏ അതിനിപ്പോ എന്താ കുഴപ്പം? അല്ല സച്ചേട്ടാ, അതൊക്കെ വിവാഹ വാർഷികമായിട്ട് ആഘോഷിക്കാനൊക്കെ പറ്റും. എങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാം ഓർത്തിരിക്കുന്നത് ഈ വിവാഹ വാർഷികമല്ലേ? അപ്പൊ ഇതല്ലേ വിവാഹ വാർഷികമായിട്ട് ആഘോഷിക്കേണ്ടത്? ആ അതും ഒരു കണക്കിന് പറഞ്ഞാൽ ശരിയാ. ഉം സച്ചേട്ടൻ പല കാര്യങ്ങളും ഇങ്ങനെ മറ മറന്നു പോകും, പക്ഷെ ഞാനൊരു കാര്യവും മറന്നു പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി പറഞ്ഞു, ഏ അതെന്തൊക്കെ കാര്യാ, എങ്കിൽ നീ പറ. അപ്പൊ നമ്മുടെ രേവതി എണ്ണിപ്പിറക്കി ഓരോ കാര്യങ്ങൾ കണ്ട അന്ന് മുതലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് കൊടുക്കണം. അപ്പോഴാണ് സച്ചിക്ക് സഹിതം ഓർമ്മ വരുന്നത്, ആ ഇത്രയും കാലം ആയല്ലോ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്ന്. അപ്പൊ ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നത്തെ സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ലക്ഷ്മി വരികയാണ്. അപ്പൊ ലക്ഷ്മി വിവാഹ വാർഷികത്തിന്റെ കാര്യം അറിഞ്ഞ് സച്ചിക്ക് രേവതിക്കും ഡ്രസ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ ലക്ഷ്മി വന്നിട്ട് രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പൊ രവീന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നേ. അപ്പൊ രവീന്ദ്രൻ പെട്ടെന്ന് ഇറങ്ങി വരികയാണ്. ആ ഇതാര്, ലക്ഷ്മിയോ, കേറി വാ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി ലക്ഷ്മി കയറി വന്നിരിക്കുമ്പോഴാണ് ചന്ദ്ര വരുന്നത്. പുറകെ നമ്മുടെ രേവതിയും വരുന്നുണ്ട്. അപ്പം രേവതി ഭയങ്കര സന്തോഷത്തോടെ, ഏ അമ്മയോ, ഇതെന്താ അമ്മ വിളിച്ചു പറയാതെ? അത് പിന്നെ പെട്ടെന്ന് വരാൻ തോന്നി. പിന്നെ മോളെ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് മോൾക്ക് അറിയാലോ, അതുകൊണ്ടാ ഞാൻ വന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്നാണെങ്കിൽ ചന്ദ്ര, അതെ രേവതി ഒരു ചായ എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ലക്ഷ്മി പറഞ്ഞു, ചായയോ, അയ്യോ വേണ്ട, ചായയൊന്നും വേണ്ട ചന്ദ്രേച്ചി എന്ന് പറഞ്ഞപ്പോ, നിനക്കോ, നിനക്കാര് ചായ തരുന്നു? പിന്നെ ചായ തരാൻ പറ്റിയ സാധനം, നിനക്കാരും ഇവിടെ ചായ തരുന്നില്ല. വേണേ കുറച്ച് പച്ചവെള്ളം എടുത്തോണ്ട് കൊടുക്ക് നിന്റെ അമ്മയ്ക്ക് കുടിക്കാനായിട്ട്. ഞാൻ എനിക്ക് ചായ തരാനാ പറഞ്ഞത്. ഇവളോടെ ഒരു ചായ ചോദിച്ചിട്ട് മണിക്കൂർ ഒന്നായേ, ഇവൾ ഇതുവരെ കൊണ്ടു തന്നിട്ടില്ല, പോയി എടുത്തോണ്ട് വാടി ചായ എന്ന് പറഞ്ഞ് രേവതിനെ അവിടെ നിന്ന് ഓടിക്കാം കേട്ടോ. രേവതി പാവം പോയി. ഇത് കണ്ടിട്ട് നമ്മുടെ ലക്ഷ്മിക്കും വല്ലാത്തൊരു ഹൃദയവേദനയൊക്കെ ഉണ്ട്. കാരണം അറിയാലോ സ്വന്തം മകളെ ഇങ്ങനെയാണ് ഇവിടെ ഇട്ട് കാണിക്കുന്നതെന്നൊക്കെ അറിയാം. എങ്കിൽ പോലും അവരുടെ മുമ്പിലും ലക്ഷ്മിയുടെ മുമ്പിലും ഇങ്ങനെ വെച്ച് പറയുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് ഒരു വേദനയുണ്ടല്ലോ. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഉം എന്താണാവോ ഇങ്ങോട്ടേക്കൊക്കെ വന്നത് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാന് അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, അവരിങ്ങോട്ടേക്ക് വരുന്നത് എന്തിനാ? അവരുടെ മോളെ ഇവിടെ വിവാഹം കഴിച്ച് തന്നേക്കല്ലേ, അതുകൊണ്ട് ഉം അവരുടെ മോളെ വിവാഹം കഴിച്ച് ഇവിടെ തന്നേക്കാണല്ലോ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ രവിയേട്ടാ. നീ എന്തിനാ ചന്ദ്രേ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? അവര് വന്നത് അവരുടെ മകളെ കാണാനാണെങ്കിൽ മകളെ കണ്ടിട്ട് പൊക്കോളും. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവരെ കാണണ്ട, നീ റൂമിൽ പോയിരിക്കുക. എന്റെ വീട്ടിൽ എവിടെ ഇരിക്കണമെന്നേ രവിയേട്ടാ ഞാൻ തീരുമാനിച്ചോളാം. അല്ല കയ്യിൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ല ചീഞ്ഞ ഫ്രൂട്ട്സും ഒക്കെ ആയിരിക്കൂല്ലേ എവിടെന്നേലും ഒക്കെ മേടിച്ചോണ്ട് വന്നത്? അയ്യോ ഇത് ചീഞ്ഞ ഫ്രൂട്ട്സ് ഒന്നും അല്ല, നാളെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാന് അവർക്ക് ഡ്രസ്സ് ഡ്രസ്സും കൊണ്ട് വന്നതാ. ഇത് കേട്ടത് ഒരു പുച്ഛത്തോടു കൂടി നമ്മുടെ ചന്ദ്ര ഒരു ഒറ്റ ചിരി ചിരിക്കാണ് കേട്ടോ. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം നാളത്തെ അവസാനിക്കുന്നത്. അപ്പം ബാക്കി വിശേഷമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.